എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം മകരക്കൂറുകാർക്ക് എപ്രകാരമാണെന്ന് പറയുന്നത്. ഉത്രാടം അവസാന മുക്കാൽ ഭാഗവും തിരുവോണവും അവിട്ടത്തിൻ്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളാണ് മകരക്കൂറിലുള്ളത്. മകരക്കൂറുകാരെ സംബന്ധിച്ചിട്ട് വളരെ നല്ലൊരു സമയമാണ് നിലവിൽ നടന്നു വരുന്നത്. വ്യാഴം അഞ്ചാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു. അഞ്ചാം ഭാവത്തിൽ വ്യാഴം അതിൻ്റെ ഒൻപതാം വിശേഷാൽ വീക്ഷണം കൊണ്ട് മകരം രാശിയെ കഴിഞ്ഞ ഒരു വർഷമായിട്ട് വീക്ഷിക്കുന്നു. കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് ഈ രാശിക്കാർക്ക് ജീവിതത്തിൽ പുരോഗതി, ജീവിതത്തിൽ നല്ല രീതിയിലുള്ളൊരു മാറ്റം, ഒരു പുതിയൊരു ഒരു ഘട്ടത്തിലേക്ക് കടന്ന ഒരു അനുഭവമാണ് ഇവർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം മുതൽക്ക് വ്യാഴത്തിൻ്റെ അഞ്ചാം ഭാവത്തിലെ സഞ്ചാരം കൊണ്ട് അനുഭവത്തിൽ വരുന്നത്. ഏഴര ശനിയുടെ അവസാന വർഷമാണ് വ്യാഴമാറ്റത്തോടുകൂടി വന്നതെങ്കിൽ പോലും അതൊക്കെ തീരെ ദോഷം കുറഞ്ഞൊരു ഘട്ടമായിരുന്നു. അപ്പോൾ പൊതുവിൽ പറഞ്ഞാൽ ഇവർ കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഏഴര ശനി ദോഷങ്ങൾ കാര്യമായിട്ടില്ല. ജീവിതത്തിൻ്റെ ഒരു നല്ല ഘട്ടത്തിലൂടെ സമാധാനപൂർവ്വം കടന്നു പോകുന്ന രാശിക്കാരാണ് ഇവർ. അങ്ങനൊരു സമയത്താണ് ശനി ഇവരുടെ ഏഴര ശനി ദോഷം പൂർണ്ണമായി അവസാനിച്ച് മാർച്ച് മാസം ഇരുപത്തി ഒൻപതിന് ശനി ഇവരുടെ മൂന്നാം ഭാവമായ ശനിയുടെ ഇഷ്ടസ്ഥാനമായിട്ടുള്ള മൂന്നാം ഭാവത്തിലേക്ക് കഴിഞ്ഞ മാർച്ച് മാസം ഇരുപത്തൊമ്പതിന് രാശി മാറിയത്. അതിൻ്റെ ഗുണഫലങ്ങൾ പൂർണ്ണമായിട്ട് ആരംഭിച്ചിട്ടില്ല. അതേസമയം തന്നെ വ്യാഴം, രാഹു, കേതു എന്നീ പ്രധാനപ്പെട്ട ഗ്രഹങ്ങൾ മെയ് മാസത്തിൽ രാശി മാറുന്നു. വ്യാഴം ആറാം ഭാവത്തിലേക്കാണ്, മകരം രാശിയുടെ ആറാം ഭാവമായിട്ടുള്ള മിഥുനം രാശിയിലേക്കാണ് മാറുന്നത്. രാഹുകേതുക്കളും രാശി മാറുന്നു. അപ്പോൾ ഈ പ്രധാനപ്പെട്ട മൂന്ന് ഗ്രഹമാറ്റങ്ങൾ സംഭവിക്കുന്ന മെയ് മാസത്തിലെ പ്രത്യേകിച്ച് വ്യാഴം ഇവരുടെ ഋണരോഗശത്രുസ്ഥാനത്തേക്കാണ് മാറുന്നത്. അപ്പോൾ ഇവർ അല്പം ആശങ്കാകുലരായിട്ടായിരിക്കും നിലവിൽ ഈ രാശി മാറ്റം നോക്കി കാണുന്നത്. എന്നാൽ അതൊക്കെ എങ്ങനെ അനുഭവത്തിൽ വരും, ഈ മാസത്തെ മറ്റ് ഗ്രഹസ്ഥിതികൾ എപ്രകാരമാണ്, മകരം രാശിക്കാർക്ക് ഈ മാസത്തെ പൊതുവിലുള്ള ഫലങ്ങൾ എങ്ങനെ വരുമെന്നൊക്കെ നമുക്ക് വ്യക്തമായിട്ടൊന്ന് പരിശോധിക്കാം. ആദ്യമായിട്ട് ഈ മാസത്തെ ഗ്രഹസ്ഥിതി നമുക്കൊന്ന് വിലയിരുത്താം. ഈ മാസം മെയ് മാസം പതിനാലാം തീയതി സൂര്യൻ മേടം രാശിയിൽ നിന്ന് ഇടവം രാശിയിലേക്ക് സംക്രമിക്കുന്നു. അതേ ദിവസം തന്നെ വ്യാഴം ഇടവം രാശിയിൽ നിന്ന് മിഥുനം രാശിയിലേക്ക് സംക്രമിക്കുന്നു. കർക്കിടകം രാശിയിൽ ചൊവ്വ നീചനായിട്ട് ഈ മാസം മുഴുവൻ സ്ഥിതി ചെയ്യും. അതുപോലെ തന്നെ കേതു കന്നിരാശിയിൽ നിന്ന് ചിങ്ങം രാശിയിലേക്ക് മെയ് മാസം പതിനെട്ടാം തീയതി സംക്രമിക്കും. ഇവരുടെ മൂന്നാം രാശിയായിട്ടുള്ള മീനം രാശിയിൽ നാല് ഗ്രഹങ്ങളുണ്ട്. ഉച്ചനായ ശുക്രൻ, ശനി, ബുധൻ, രാഹു. ബുധൻ നീചനായിട്ടാണ് രാശിയിൽ നിൽക്കുന്നത്. ബുധൻ മീനം രാശിയിൽ നിന്ന് മേടം രാശിയിലേക്ക് മെയ് മാസം ഏഴാം തീയതി സംക്രമിക്കും. അതുപോലെ തന്നെ രാഹു മെയ് മാസം പതിനെട്ടാം തീയതി മീനം രാശിയിൽ നിന്ന് കുംഭം രാശിയിലേക്ക് സംക്രമിക്കും. ഇതാണ് ഗ്രഹസ്ഥിതി. ഇതിനടിസ്ഥാനമാക്കി മകരം രാശിക്കാർക്ക് അനുഭവത്തിൽ വരുന്ന ഫലം നമുക്കൊന്ന് പരിശോധിക്കാം.
സൂര്യൻ നാലാം ഭാവത്തിലേക്കും പിന്നീട് അഞ്ചാം ഭാവത്തിലേക്കും സഞ്ചരിക്കുന്ന മനസ്ഥാനമായ അഞ്ചിലേക്ക് പാപനായ സൂര്യൻ സഞ്ചരിക്കുമ്പോൾ ചില വെല്ലുവിളികൾ മെയ് മാസം പതിനഞ്ചാം തീയതിക്ക് ശേഷം ഇവർക്ക് നേരിടേണ്ടതായിട്ട് വരാം. ബുധൻ്റെ നാലാം ഭാവത്തിലെ സ്ഥിതിയും അതുപോലെ കർമ്മത്തിലേക്കുള്ള ബുധൻ്റെ വീക്ഷണം നാലാം ഭാവത്തിൽ നിന്ന് വരുന്നതും തൊഴിലിൽ നല്ല മാറ്റങ്ങൾ, തൊഴിൽ ചെയ്യുന്നവർക്ക് നല്ല മാറ്റങ്ങൾ, ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് അവിടെയും നിങ്ങളുടെ ബിസിനസ് മേഖലയിലും ചില നല്ല മാറ്റങ്ങൾ അനുഭവത്തിൽ വരും. മൂന്നിലെ ശുക്രൻ്റെ ഉച്ചസ്ഥിതി, മൂന്നാം ഭാവത്തിലെ ഉച്ചനായിട്ടാണ് ശുക്രൻ്റെ ഉച്ചരാശിയാണ് മീനം രാശി. മീനം രാശിയിൽ ഉച്ചനായിട്ട് നിൽക്കുന്ന ശുക്രൻ സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധി ഈ രാശിക്കാർക്ക് നൽകുന്ന ഒരു ഗ്രഹസ്ഥിതിയാണ്. ഏഴിലെ ചൊവ്വ, ഇവരുടെ രാശിയുടെ ഏഴാം രാശിയായിട്ട് കർക്കിടകൻ രാശിയിൽ ചൊവ്വ നിൽക്കുന്നുണ്ട്. ചൊവ്വ നീചനായിട്ടാണ് ആ രാശിയിൽ നിൽക്കുന്നത്. ചൊവ്വയുടെ വീക്ഷണം ഈ രാശിക്ക് പതിയുന്നത് കൊണ്ടിട്ട്, മകരം രാശിയിൽ പതിയുന്നത് കൊണ്ടിട്ട് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ, ചൊവ്വയുടെ വീക്ഷണവും അതുപോലെ തന്നെ ചൊവ്വ രാശിയിലെ സ്ഥിതിയൊക്കെ നമുക്കൊരു സമ്മർദ്ദം ഉണ്ടാക്കും. സമ്മർദ്ദവും അതുപോലെ തന്നെ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ, അത്ര ഗുരുതരമായിട്ടുള്ളതല്ല, രക്തദൂഷ്യം, ഉഷ്ണം, അങ്ങനെയുള്ള ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ആഗ്നേയഗ്രഹമായിട്ടുള്ള ചൊവ്വ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ മെയ് മാസം പതിനെട്ടിന് ശേഷം, മെയ് മാസം പതിനെട്ടിന് രാഹുവിൻ്റെയും കേതുവിൻ്റെയും രാശി മാറ്റമുണ്ടെന്ന് പറഞ്ഞുവല്ലോ. രാഹു ഇവരുടെ ധനസ്ഥാനമായിട്ടുള്ള കുംഭം രാശിയിലേക്കാണ് രാശി മാറുന്നത്. രാഹുവിൻ്റെ രണ്ടാം ഭാവത്തിലേക്കുള്ള ഒരു സാമ്പത്തിക ചിലവുകളെ വർദ്ധിപ്പിക്കും. എന്നാൽ കേതു ഇവരുടെ ഭാഗ്യസ്ഥാനത്ത് നിന്ന് അഷ്ടമസ്ഥാനത്തേക്ക് പോകുന്നത് ഇവർക്ക് നല്ല രീതിയിലുള്ള പുതിയ പുതിയ അവസരങ്ങൾ വന്നു ചേരുക, ലോട്ടറി ഭാഗ്യം ഉണ്ടാവുക, ചൂതുകളിൽ വിജയം, ഊഹക്കച്ചവടം ചെയ്യുന്നവർക്കൊക്കെ വളരെ നല്ലൊരു മാസമായിരിക്കും മെയ് മാസം പതിനെട്ടാം തീയതിക്ക് ശേഷമാണ് രാഹു കേതുവിൻ്റെ രാഹു കേതുക്കളുടെ രാശിമാറ്റത്തിൽ കേതുവിൻ്റെ രാശിമാറ്റം അഷ്ടമഭാവത്തിലേക്ക് വരുന്നത് ഊഹക്കച്ചവടത്തിലും ലോട്ടറികളിലൊക്കെ വിജയിക്കുന്നതിന്, അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടും അതുപോലെ എല്ലാ രംഗത്തും കുറേ പുതിയ അവസരങ്ങൾ ഇവരെ തേടി വരുന്നതിന് കാരണമാണ്. അപ്പോൾ ഈ ഒരു അവസരം പൊതുവിൽ ഇവരെ മുതലെടുക്കുക. ഇവരുടെ ഭാഗ്യ നമ്പർ വെച്ചിട്ടുള്ള ലോട്ടറികളൊക്കെ എടുക്കുന്നതൊക്കെ നന്നായിരിക്കും. ഭാഗ്യ നമ്പറിനെ പറ്റിയിട്ടും ഭാഗ്യ ദിവസത്തെ പറ്റിയിട്ടും ഒക്കെ ഒരു വീഡിയോ ഓൾറെഡി ചാനൽ ചെയ്തിട്ടുണ്ടാവുമെന്ന് കാണാൻ വേണ്ടി ശ്രമിക്കുക. അതിൻ്റെ ലിങ്ക് ഞാൻ ഈ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം. ആ വീഡിയോ കണ്ട് നിങ്ങളുടെ ഭാഗ്യസംഖ്യ, ഭാഗ്യ ദിവസം എന്ന് മനസ്സിലാക്കി ആ അതിലെ നിർദ്ദേശങ്ങൾക്കനുസരിച്ചുള്ള ലോട്ടറി ടിക്കറ്റ് എടുക്കുന്നതൊക്കെ നന്നായിരിക്കും ഈ മാസം പതിനെട്ടാം തീയതിക്ക് ശേഷം മകരം രാശിക്കാർ. മൂന്നാം ഭാവത്തിലേക്ക് ശനിയുടെ മാറ്റം മാർച്ച് ഇരുപത്തൊമ്പതിന് ഫലങ്ങൾ ഏറെക്കുറെ കിട്ടിത്തുടങ്ങും ഈ മാസം മുതൽക്ക്. മൂന്നാം ഭാവത്തിലേക്കുള്ള ശനിയുടെ ആ ഒരു സ്ഥിതി തൊഴിൽ മേഖലയിലും സാമ്പത്തികമായിട്ടുള്ള പുരോഗതിക്കൊക്കെ ദീർഘകാലത്തിലൊരു സംരക്ഷണം നൽകുന്നൊരു സ്ഥിതിയാണ്. അപ്പോൾ ഇവർക്കതൊരു പുതിയൊരു പ്ലാൻ, ഒരു പുതിയ ബിസിനസ്സോ അല്ലെങ്കിൽ വ്യവസായ സംരംഭമോ അങ്ങനെ എന്തെങ്കിലും വിദേശത്തേക്ക് മൈഗ്രേറ്റ് ചെയ്യുന്നൊരു കാര്യം ഒന്നോ രണ്ടോ വർഷം കൊണ്ട് സാധിക്കുന്നൊരു ദീർഘകാല പദ്ധതിയായിട്ട് മുമ്പോട്ട് പോകാവുന്നതാണ്. അതിനെല്ലാ സപ്പോർട്ടും ശനി നൽകും.
വ്യാഴത്തിൻ്റെ അഞ്ചാം രാശിയിൽ ഉള്ള സ്ഥിതി സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങൾ ആദ്യ പകുതിയിൽ തരുമെങ്കിൽ പോലും രണ്ടാം പകുതിയിൽ വ്യാഴത്തിൻ്റെ രാശി മാറ്റം വരുന്നു. വ്യാഴം ഋണ രോഗശത്രുസ്ഥാനത്തേക്ക് രാശി മാറുന്നത് കൊണ്ടിട്ട് അല്പം അരിഷ്ടതകൾ രണ്ടാം പകുതിയിൽ മുതൽക്ക് അനുഭവത്തിൽ വരും, ചെറിയ രീതിയിലുള്ള തടസ്സങ്ങളൊക്കെ. എന്നാൽ പോലും ശനിയുടെ സ്ഥിതി വളരെ നല്ലതായത് കൊണ്ടിട്ട് ഇവർക്ക് വ്യാഴത്തിൻ്റെ ആറാം ഭാവത്തിൽ പറഞ്ഞിരിക്കുന്ന കടം വരിക, രോഗം വരിക, ശത്രുത വരിക എന്നീ ഫലങ്ങൾക്കൊന്നും കാര്യമായിട്ടുള്ള പ്രസക്തി ഈ ശനിയുടെ സ്ഥിതി കൊണ്ടിട്ട് അനുഭവത്തിൽ വരില്ല. എങ്കിൽ പോലും ചെറിയ അരിഷ്ടതകൾ വ്യാഴത്തിൻ്റെ രാശിമാറ്റം കൊണ്ട് ചെറിയ ഇതുവരെ അനുഭവിച്ചു വന്ന ഭാഗ്യങ്ങൾക്കൊക്കെ എല്ലാ കുറച്ച് കുറവുകൾ വരും. അപ്പോൾ എന്നുള്ളതല്ലാതെ വ്യാഴത്തിൻ്റെ ആ സ്ഥിതി അല്പം ദോഷകരമായ സ്ഥിതിയാണ്, ദുസ്ഥാനങ്ങളിൽപ്പെട്ടതാണ്. വ്യാഴത്തിൻ്റെ ആറെട്ട് പന്ത്രണ്ട് ദുസ്ഥാനങ്ങളിലൊന്നാണ് വ്യാഴത്തിൻ്റെ ആറാം ഭാവം. അപ്പോൾ ആ ഭാവത്തിൽ വ്യാഴം സഞ്ചരിച്ചു കഴിഞ്ഞാൽ അല്പം പ്രതികൂല ഫലങ്ങളാണ് പൊതുവിൽ വരേണ്ടത്. വ്യാ ശനി കൂടി പ്രതികൂലമാണെങ്കിൽ തീർച്ചയായിട്ടും അത്തരം ഫലങ്ങൾ വരും. പക്ഷേ ഇവിടെ ശനി അത്ര പ്രതികൂലമല്ലാത്ത അവസ്ഥ, ഏറ്റവും നല്ല ഭാവത്തിൽ നിൽക്കുന്നതുകൊണ്ടിട്ട് ഇവർക്ക് ആ ദോഷങ്ങൾ കാര്യമായിട്ട് ബാധിക്കില്ല. എന്ന് മാത്രമല്ല ഇവർക്ക് ദീർഘകാല പദ്ധതികളൊക്കെ ഈ വ്യാഴത്തിൻ്റെ പിഴവുള്ള സമയത്തും നടത്തിക്കൊണ്ട് പോകാവുന്നതാണ്, അതൊക്കെ വിജയിച്ച് തന്നെ വരും. പിന്നീട് പ്രത്യേകമായൊരു കാര്യം, വ്യാഴത്തിൻ്റെ ഒരു സ്ഥിതി, നമ്മുടെ സ്ഥിതി സൃഷ്ടിസ്ഥിതി സംഹാരത്തിൽ സ്ഥിതിയാണ് വിഷ്ണുവിനെ സൂചിപ്പിക്കുന്നത്. വ്യാഴത്തിൻ്റെ ആ ഒരു നമ്മുടെ ദൈനംദിന കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്നത് വ്യാഴത്തിൻ്റെ ഒരു സ്ഥിതിയാണ്. വ്യാഴം പ്രതികൂല ഭാവത്തിലാണെങ്കിൽ നമ്മുടെ ദൈനംദിന കാര്യങ്ങളൊക്കെ വളരെ ബുദ്ധിമുട്ടായി പോകും. തൊഴിൽ, അത്യാവശ്യം ചിലവുകൾക്ക് വേണ്ടിയുള്ള അത്യാവശ്യ ചിലവിന് വേണ്ടിയിട്ടുള്ള ധനം, നമ്മുടെ എന്താ പറയുക ആരോഗ്യം, നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കുക, അങ്ങനെ എല്ലാ തരത്തിലുള്ള തടസ്സങ്ങൾ വരും വ്യാഴം പ്രതികൂലമായിട്ടിരിക്കുമ്പോൾ. അപ്പോൾ അങ്ങനെ ഒരു ഫലം നമുക്ക് വരുന്നതുകൊണ്ടിട്ട് എല്ലാ കാര്യങ്ങളും തിരക്കിട്ട ഒരു തീരുമാനം എടുക്കരുത്. മെയ് മാസത്തിൻ്റെ മെയ് മാസം രണ്ടാം പകുതിക്ക് ശേഷം പതിനഞ്ചാം തീയതിക്ക് ശേഷം തിരക്കിട്ട ഒരു തീരുമാനങ്ങൾ എടുക്കരുത്. തിരക്കിട്ട തീരുമാനങ്ങൾ നിരാശയ്ക്ക് കാരണമാകുകൊണ്ടിട്ട് സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ടെന്ന് പറഞ്ഞതുപോലെ എല്ലാ കാര്യങ്ങളും വളരെ ആലോചിച്ച് മാത്രം മകരൻ രാശിക്കാർ മെയ് മാസം പകുതിക്ക് ശേഷം എടുക്കുക. അങ്ങനെയെങ്കിൽ ഈ ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളില്ലാത്ത രീതിയിൽ ശനിയുടെ സംരക്ഷണം നിന്നുകൊണ്ട് ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളില്ലാത്ത രീതിയിൽ ഈ ഒരു പ്രതിസന്ധിയെ, പ്രതിസന്ധി എന്ന് പറയുന്നില്ല, ചെറിയൊരു സ്ലോ ഡൗൺ ആണ്. സ്ലോ ഡൗണിനെ ഇവർക്ക് വിജയകരമായിട്ട് മുമ്പോട്ട് പോകാനും യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഇല്ലാത്ത രീതിയിൽ കാര്യങ്ങൾ നടത്തിക്കൊണ്ടുപോകാനും മകരൻ രാശിക്കാർക്ക് കഴിയും. കാര്യങ്ങൾ നന്നായിട്ട് ആസൂത്രണം ചെയ്യുക എന്നുള്ളതാണ്. വളരെ സാവധാനം കാര്യങ്ങൾ ആസൂത്രണം ചെയ്ത് മാത്രമേ മെയ് മാസം പതിനഞ്ചാം തീയതിക്ക് ശേഷം മകരൻ രാശിക്കാർ ചെയ്യാൻ പാടുള്ളൂ. ആസൂത്രണവും വളരെ കൃത്യമായിട്ടുള്ളൊരു സമയമെടുത്തുള്ള ആസൂത്രണം എല്ലാ കാര്യങ്ങൾക്കും വളരെ അത്യാവശ്യമാണ്. ഇവർക്കൊരു വളരെ ഭാഗ്യം, ലോട്ടറി ഭാഗ്യം പോലെയുള്ള ഭാഗ്യങ്ങളൊക്കെ പറയുന്നൊരു മാസമാണ് മെയ് മാസം പതിനെട്ടാം തീയതിക്ക് ശേഷം. അപ്പോൾ വളരെ പ്ലാൻ ചെയ്ത് മുമ്പോട്ട് കൊണ്ടുപോകാം. സൂര്യൻ്റെ സ്ഥിതി നാലിൽ അഞ്ചാം ഭാവത്തിലേക്ക് വരുന്നതുകൊണ്ടാണ് രണ്ടാം പകുതി ഒന്ന് അല്പം ശ്രദ്ധിച്ചിരിക്കുക. എങ്കിലും ഇവർക്ക് വീണ്ടും ആവർത്തിക്കുന്നു, ശനിയുടെ സംരക്ഷണം കൊണ്ട് വ്യാഴത്തിൻ്റെ ഋണരോഗ ശത്രുസ്ഥാനം ആറാം ഭാവത്തിൽ പറഞ്ഞിരിക്കുന്ന ഫലങ്ങളൊന്നും കാര്യമായിട്ട് ഇവരെ ബാധിക്കില്ല. ചെറിയൊരു സ്ലോ ഡൗണും ചെറിയ തടസ്സങ്ങളൊക്കെ ഇവർക്ക് സാധ്യതയുള്ളൂ.
ഇവരുടെ ആരോഗ്യം ശ്രദ്ധിക്കുക. ചൊവ്വയുടെ ഏഴാം ഭാവത്തിലേക്കുള്ള ഏഴാം ഭാവത്തിൽ നിന്ന് മകരം രാശിയിലേക്കുള്ള വീക്ഷണം കൊണ്ട് ആരോഗ്യ പ്രശ്നം, ചെറിയ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നം കണ്ടാൽ അതുടൻ തന്നെ പരിഹരിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുക. അല്ലെങ്കിൽ അത് ചൊവ്വയുടെ സ്ഥിതി ആ രാശിയിൽ ഏകദേശം ജൂൺ മാസം വരെ ഉണ്ട്. ജൂൺ മാസം ഏഴാം തീയതി വരെ ആ സ്ഥിതി ഉള്ളതുകൊണ്ട് മെയ് മാസത്തിൽ എന്തെങ്കിലും ആരോഗ്യാരിഷ്ടതകളുണ്ടാൽ ഉടൻ തന്നെ അത് അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നതിന് ഒരു ജാഗ്രത കാണിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഈ മാസം ഇവർക്ക് അനുഭവത്തിൽ വരുന്ന ഫലങ്ങൾ. ഇനി പരിഹാരങ്ങൾ പറയാം. ചൊവ്വയുടെ ആ ഒരു സ്ഥിതി അല്പം പ്രതികൂലമാകുന്നുണ്ട്. സുബ്രഹ്മണ്യ ഭജനം സുബ്രഹ്മണ്യ ഭജനം വളരെ അനുയോജ്യമായ ഒരു പരിഹാരമാണ്. സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങൾ ചൊവ്വാഴ്ച ദർശിച്ച് സുബ്രഹ്മണ്യ ഇളനീര് കൊണ്ടും പനിനീര് കൊണ്ടും അഭിഷേകം നടത്തുക. അതുപോലെ തന്നെ വ്യാഴത്തിൻ്റെ ഒരു രാശിമാറ്റം അത്ര അനുകൂലമല്ലാത്തതുകൊണ്ടിട്ട് വ്യാഴപ്രീതികരമായ കാര്യങ്ങൾ ഇനി അങ്ങോട്ട് തുടർന്ന് ചെയ്യുക. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം വ്യാഴാഴ്ച ദർശിച്ച് യഥാശക്തി വഴിപാടുകൾ ചെയ്യുക. ശ്രീകൃഷ്ണന് മഞ്ഞപ്പട്ട് സമർപ്പിക്കുക. മഞ്ഞപ്പട്ട്, മഞ്ഞ പുഷ്പങ്ങൾ എന്നിവ നടയിൽ സമർപ്പിക്കുക. അതുപോലെ തന്നെ തൃക്കൈവെണ്ണ പാൽപ്പായസം തുടങ്ങിയ വഴിപാടുകൾ, ശ്രീകൃഷ്ണന് മാല, തുളസിമാല, താമരമാല എന്നീ വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. അതുപോലെ തന്നെ അഷ്ടാക്ഷരി, ദ്വാദശാക്ഷരി എന്നീ മന്ത്രങ്ങൾ, ഓം നമോ നാരായണായ നമോ എന്ന അഷ്ടാക്ഷരിയും ഓം നമോ ഭഗവതേ വാസുദേവായ നമോ എന്ന ദ്വാദശാക്ഷരിയും നൂറ്റെട്ട്, പതിനൊന്ന്, ഇരുപത്തിരണ്ട് എന്നിങ്ങനെ നമ്മളുടെ സൗകര്യാനുസരണം ജപിക്കുക. നൂറ്റെട്ട് ജപിക്കുന്നതാണ് ഏറ്റവും നല്ലത്, പ്രത്യേകിച്ച് വ്യാഴാഴ്ചകളിൽ. ഇത്രയൊക്കെ ചെയ്തിരുന്നാൽ ഇവർക്ക് എല്ലാ അരിഷ്ടതകളും മാറി സദ്ഫലങ്ങൾ വർദ്ധിക്കുകയും മോശം ഫലങ്ങൾ വളരെയധികം കുറയുകയും ചെയ്യും. അപ്പോൾ ഇതാണ് ഇവരുടെ ഈ മാസത്തെ പൊതുവിലുള്ള ഫലങ്ങളും പരിഹാരങ്ങളും. നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്യുക. ഇനിയും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ മകരരാശിയിൽപ്പെട്ട എല്ലാവർക്കും അവരുടെ ദീർഘകാല പദ്ധതികളൊക്കെ വിജയിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.